നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടത് Kichen എന്താണ്, Kichen എപ്പോഴും ഒരു സൈലന്റ് പ്ലേസ്, നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഫുഡ് ഉണ്ടാക്കുക, എല്ലാവരും ഫുഡ് കഴിക്കുക, വളരെ വളരെ സൈലന്റ് ആയിട്ട്. അതാണ് Kichen. Kichen എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും, ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ മിക്കവാറും വീഡിയോ കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ പറയുന്നതാണ്, Kichen വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പരിശുദ്ധിയുള്ള ഒരു പവിത്രതയുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. കാരണം ഞാൻ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന വ്യക്തി ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കിച്ചണകത്ത് രാവിലെ വന്ന് കയറിയാൽ തന്നെ യുദ്ധം തുടങ്ങി. എന്തോരം അലർച്ചയാണ് ഈ തൊട്ടതിനും പിടിച്ചതിനും. ഈ ആൾക്കാരെല്ലാം കൂടി കിച്ചണിന്റെ മുന്നിൽ കയറുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. Kichen ഡ്യൂട്ടി ചെയ്യുന്നവരല്ലേ കിച്ചണിൽ കയറേണ്ടത്? Kichen ഡ്യൂട്ടിയും പാത്രം കഴുകാനും വെസൽ ഡ്യൂട്ടിയും ചെയ്യുന്ന ആൾക്കാർ മാത്രം കിച്ചണിൽ കയറി. വെസൽ ഡ്യൂട്ടി ചെയ്യുന്നവർ കിച്ചന്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് വെസലിന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അവർ പറയണം, കിച്ചന്റെ ക്യാപ്റ്റൻ ആയാലും പിന്നെ ബോ പിന്നെ ഹൗസിലെ ക്യാപ്റ്റൻ ആയാലും പറയണം, Kichen ഡ്യൂട്ടി ചെയ്യുന്നവർ മാത്രം കിച്ചണിൽ കയറിയാൽ മതി. ഫുഡ് റെഡി ആകുമ്പോൾ അവർ വിളിക്കും. പണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ പാത്രത്തിൽ ഇങ്ങനെ കൊട്ടും, കൊട്ടുമ്പോഴാണ് എല്ലാവരും വരുന്നത്. ഇത് കുറെ ആൾക്കാർ കിച്ചന്റെ ആ ഒരു ക്യാ ഇതിന്റെ മുമ്പിൽ വന്ന ആ ഒരു ടോപ്പിന്റെ ഫ്രണ്ടിൽ വന്ന് അങ്ങ് നിൽക്കുന്ന കാണാം. കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു മനസ്സമാനത്തോടെ ഉണ്ടാക്കട്ടെ, ഒരു പാട്ട് പാടാം, അവർക്ക് എന്തൊരു റിലാക്സ് ആയിട്ട് ഫുഡാണ്. നമ്മളെപ്പോഴും ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് ഞാൻ പാട്ടൊക്കെ പാടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചുമ്മാതാ, നമുക്ക് പാട്ടൊന്നും അറിയില്ല എങ്കിൽ പോലും നമ്മൾ ബാത്റൂം സിംഗർ പോലെ നമ്മളിങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ഫുള്ള് വീഡിയോ ഒക്കെ അമ്മൂസ് കിച്ചണിൽ ഇട്ടിട്ടുണ്ട്. അമ്മൂസ് Kichen എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല. എൻ്റെ ഒരു കുക്കിംഗ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ആ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എത്ര എത്ര ഭംഗി രസമായിട്ടാണെന്നറിയാം. അത് നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന ഫുഡല്ല, പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ചാരിറ്റിക്ക് വേണ്ടിയിട്ടും ഉണ്ടാക്കുന്ന ഫുഡാണ്. അപ്പം ഞാൻ ചാരിറ്റി ഫുഡ് പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന നമ്മൾ ഫുഡൊക്കെ നമ്മൾ എന്ത് എന്ത് ഭയങ്കര ഒരു എന്താ ആസ്വദിച്ചാന്നറിയാം, എൻജോയ് ചെയ്താന്നറിയാം ഫുഡ് ഉണ്ടാക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ രാവിലെ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ കൂടി മൂഡ് പോകും. അതുകൊണ്ട് നമ്മൾ രാവിലെ ഞാനിപ്പം ലൈവിലേക്ക് നോക്കാൻ തന്നെ എനിക്കങ്ങ് ദേഷ്യമാണ്, ഭയങ്കര ബഹളം. സമാധാനമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നവരെ സമാധാനമായിട്ട് ഫുഡ് ഉണ്ടാക്കി വിടുക, അതാണ് ചെയ്യേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ രാവിലെ കാപ്പിപ്പൊടി, ഇന്നലെ തന്നെ കാപ്പിപ്പൊടി തീർന്ന കാപ്പിപ്പൊടി ഇന്ന് അതിനകത്ത് കാപ്പിപ്പൊടി വന്ന് ഈ ജിസയിലാണെങ്കിൽ കാപ്പിപ്പൊടി എടുത്ത് മാറ്റി മാറ്റി വെക്കുന്നു. ജിസേലിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ കാപ്പിപ്പൊടി അല്ല, ഞാൻ അറിയാൻ ചോദിക്കുക. പിന്നെ ഇപ്പൊ കാണുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളി നമ്മൾ നോക്കുമ്പോഴല്ല അനുമോള് എന്തോ ഒരു ശത്രുത വെച്ച്, കാരണം അനുമോള് എന്തോ ഒരു നെഗറ്റീവായി. കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വന്നപ്പോൾ അനുമോളെ കുറച്ച് വഴക്ക് പറഞ്ഞല്ലോ. പിന്നെ അതിനുശേഷം ലാസ്റ്റ് വരെ ശൈത്യനെ നിർത്തിയപ്പം ചോദിച്ചില്ല അനുമോളുടെ കൂട്ടുകാരിയാണോ, ആര് ആര് പോയാലാണ് അനുമോക്ക് കൂടുതൽ സങ്കടം എന്നൊക്കെ ചോദിച്ചപ്പോൾ ശൈത്യ, എനിക്ക് തോന്നുന്നു ശൈത്യ വിചാരിച്ചാണ് അനുമോള് പുറത്ത് നെഗറ്റീവായി, അതുകൊണ്ട് ഇനി അതുകൊണ്ടായിരിക്കും ഞാൻ നോമിനേഷന്റെ ലാസ്റ്റ് വരെ വന്ന് എവിക്ഷന്റെ ലാസ്റ്റ് വരെ വന്ന് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നു. പിന്നെ ശൈത്യക്ക് തോന്നി കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ശൈത്യ അനിമോളുമായിട്ട് കുറച്ചൊന്ന് അകന്നതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ എല്ലാത്തിനും ഇപ്പൊ രേണു സുധിയുടെ പേന്റെ പേന്റെ വിഷയത്തിന് രേണു സുധിയായിട്ട് ഭയങ്കരമായിട്ട് പോയി ഒട്ടിയിരുന്ന് അനുമോളെ കുറ്റം പറയുന്നു. പിന്നെ അങ്ങനെ ഓരോ കാര്യവും. അപ്പൊ അത് തന്നെ മനസ്സിലാക്കാം. ഇന്നിപ്പം രാവിലെ നമ്മുടെ എന്താ പറയുക.